നമസ്കാരം. സിപിഎം കൃത്യമായി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ രാഷ്ട്രീയ കൊലപാതകമാണ് ടി.പി. ചന്ദ്രശേഖരന്റേതെന്ന് ആർഎംപി സംസ്ഥാന സെക്രട്ടറി n. Venu പറഞ്ഞു. tp chandrasekharan അനുസ്മരണത്തിൽ ഒഞ്ചിയത്തെ സ്മൃതിമണ്ഡപത്തിൽ പുഷ്പചക്രം അർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 12 വർഷങ്ങൾക്കിപ്പുറം പ്രതികൾക്ക് ശിക്ഷ ഇരട്ടിയാക്കിയതും കീഴ്ക്കോടതി വെറുതെ വിട്ട കെ കെ കൃഷ്ണൻ, ജ്യോതിബാബു എന്നിവരെ ഹൈക്കോടതി ശിക്ഷിച്ചതും സിപിഎമ്മാണ് കൃത്യം നടപ്പിലാക്കിയത് എന്നതിന് വ്യക്തമായ തെളിവാണെന്ന് വേണു പറഞ്ഞു. തുടരന്വേഷണത്തിൽ ഉന്നതരുടെ പങ്കുകൂടി വ്യക്തമായിരിക്കുകയാണ്. പ്രതിപക്ഷ പാർട്ടികൾ ഒന്നാകെ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെ തെരഞ്ഞെടുപ്പ് രംഗത്തുള്ളപ്പോൾ സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗവും എൽഡിഎഫ് കൺവീനറുമായ ഇ.പി. ജയരാജൻ ബിജെപി നേതാവ് പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തി. ഇത് സംഘപരിവാറിന് ഊർജം പകരുന്നതായി. വടകരയിൽ തെരഞ്ഞെടുപ്പ് വിജയത്തിനു വേണ്ടി ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന രീതിയിലുള്ള വർഗീയ വിദ്വേഷ പ്രചാരണങ്ങൾക്കെതിരെ ജനം ജാഗ്രത പുലർത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. ആർഎംപി ജില്ലാ സെക്രട്ടറി കെ ചന്ദ്രൻ പതാക ഉയർത്തി. ഏരിയ സെക്രട്ടറി ടി.കെ. സിബി അധ്യക്ഷനായിരുന്നു. വി.കെ. സുരേഷ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. kk Rema MLA, Viswan തുടങ്ങിയ നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തു. 2012-ലാണ് ടി.പി. ചന്ദ്രശേഖരനെ വെട്ടിക്കൊന്നത്. കേരള രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ സംഭവമായിരുന്നു ടി.പി. വധം. കുറ്റവാളികൾക്ക് ശിക്ഷ വർദ്ധിപ്പിച്ച് നൽകിയ കോടതി വിധി ഉൾപ്പെടെ വടകരയിലെ തെരഞ്ഞെടുപ്പിൽ ഇത് പ്രധാന ചർച്ചാ വിഷയമായിരുന്നു. മലയാളിയുടെ രാഷ്ട്രീയ പ്രബുദ്ധതയ്ക്ക് മേൽ ആഴത്തിൽ പതിച്ച 51 വെട്ടുകൾക്ക് ഇന്ന് 13 വയസ്സ് തികയുകയാണ്. പകയും അസഹിഷ്ണുതയും രാഷ്ട്രീയ അന്ധതയും ഒരുമിച്ച ടി.പി. വധത്തോളം കേരളത്തെ പിടിച്ചുകുലുക്കിയ മറ്റൊരു രാഷ്ട്രീയ കൊലപാതകം ഇല്ല എന്ന് തന്നെ പറയാം. ജീവിച്ചിരിക്കുന്ന ടി.പിയേക്കാൾ കരുത്തനാണ് മരിച്ച ടി.പി. എന്ന വാക്കുകൾ അന്വർത്ഥമാക്കുന്നതായിരുന്നു രാഷ്ട്രീയ രംഗത്തെ കഴിഞ്ഞകാല കാഴ്ചകൾ. വിചാരണ കോടതി വിട്ടയച്ച രണ്ടുപേരെ കൂടി ഉൾപ്പെടുത്തി ഹൈക്കോടതി വിധിച്ച ഇരട്ട ജീവപര്യന്തമാണ് ഇക്കുറി ടി.പി. വിഷയത്തെ കൂടുതൽ ചർച്ചയാക്കിയത്. കോടതി വിധി വന്നതാകട്ടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സിപിഎം പട്ടിക പുറത്തിറക്കിയ അതേ ദിവസം തന്നെയും. കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും ടി.പി. കേസ് വീണ്ടും ചർച്ചയായി. ആർഎംപിയുടെ രൂപീകരണ ശേഷം കൈവിട്ട മണ്ഡലം തിരികെ പിടിക്കാൻ വടകരയിൽ സിപിഎമ്മിനും കെ.കെ. ശൈലജയ്ക്കും ആദ്യം നേരിടേണ്ടി വന്നതും ടി.പിയുടെ രാഷ്ട്രീയമുയർത്തിയ വെല്ലുവിളി തന്നെയാണ്. വടകരയിലെ യഥാർത്ഥ ടീച്ചറമ്മ ആരെന്ന യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ ചോദ്യം ടി.പിയെ കൂടുതൽ ചർച്ചയാക്കി. വിചാരണ കോടതി വിട്ടയച്ച ജ്യോതിബാബുവിനെയും കൃഷ്ണനെയും കുറ്റക്കാർ എന്ന് കണ്ടെത്തി ഹൈക്കോടതി ശിക്ഷ വിധിച്ചത് ടി.പി. വധഗൂഢാലോചനയെക്കുറിച്ച് കൂടുതൽ അന്വേഷണം വേണം എന്ന ആവശ്യത്തിന് ശക്തി പകർന്നിട്ടുണ്ട്. ഗൂഢാലോചന കണ്ടെത്താൻ സിബിഐ അന്വേഷണം വേണമെന്ന ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. കേരള രാഷ്ട്രീയത്തിലെ രക്തം പുരണ്ട അധ്യായമാണ് ആർഎംപി നേതാവ് ടി.പി. ചന്ദ്രശേഖരന്റെ കൊലപാതകം. കേസിൽ സിപിഎം പ്രതിരോധത്തിലാവുകയും മുതിർന്ന നേതാക്കൾ അടക്കം ചോദ്യമുനയിൽ എത്തുകയും അറസ്റ്റിലാവുകയും ചെയ്തു. 2012 മെയ് 4 രാത്രി 10 മണിക്കാണ് അണികൾ ടി.പി. എന്ന് സ്നേഹപൂർവ്വം അഭിസംബോധന ചെയ്യുന്ന tp chandrasekharan കൊല്ലപ്പെടുന്നത്. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന വി.എസ്. അച്യുതാനന്ദൻ ടി.പിയുടെ വീട് സന്ദർശിച്ചത് ഉൾപ്പെടെ വലിയ വാർത്തകൾ ഉണ്ടായി. ടി.പി കൊല്ലപ്പെട്ട് 9 കൊല്ലത്തിന് ശേഷം 2021-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ ഭാര്യ kk Rema വടകരയിൽ നിന്നുള്ള പ്രതിനിധിയായി നിയമസഭയിലെത്തി. വിചാരണ കോടതിയുടെ ശിക്ഷാവിധിക്കെതിരെ 12 പ്രതികളാണ് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയത്. കൂടാതെ പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട പ്രോസിക്യൂഷനും. സിപിഎം നേതാവ് പി മോഹനൻ അടക്കമുള്ളവരെ വിട്ടയച്ചതിനെതിരെ ടി പിയുടെ ഭാര്യയും എംഎൽഎയുമായ കെ കെ രമയും നൽകിയ അപ്പീലുകളാണ് അന്ന് കോടതി പരിഗണിച്ചത്. ജസ്റ്റിസുമാരായ എ കെ ജയശങ്കരൻ നമ്പ്യാർ, കൗസർ എടപ്പഗത്ത് എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതായിരുന്നു വിധി. കെ കെ കൃഷ്ണൻ, ജ്യോതിബാബു എന്നിവരെ വെറുതെ വിട്ട നടപടി കോടതി റദ്ദാക്കുകയും ചെയ്തു. കേസിൽ എം സി അനൂപ്, കിർമാണി മനോജ്, കൊടിസുനി, T K Rajeesh, trouser Manoj, Muhammad Shafi, S Sijith, K Shinoj, P K Kunhanandan, K C Ramachandran, Lambu Pradeep, Rafeeq എന്നിവരെയാണ് വിചാരണ കോടതി ശിക്ഷിച്ചത്.